ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ Family Collections, Main Road, Wadakkanchery. Phone number 9744335592.
Erumapetty panchayat 18-ാം വാർഡിലെ കരിയന്നൂർ മയൂഖം അങ്കണവാടിയുടെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം എ.സി. മൊയ്തീൻ എംഎൽഎ നിർവഹിച്ചു.
ഇവിടെ ഇനി അവശേഷിക്കുന്ന രണ്ടോ മൂന്നോ അംഗൻവാടികൾ മാത്രമാണ്. ബാക്കി എല്ലാ അംഗൻവാടികൾക്കും കെട്ടിടമായിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്തലാൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജലീൽ ആദൂർ മുഖ്യാതിഥിയായിരുന്നു. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ സുമന സുഗതൻ, വാർഡ് മെമ്പർ സതി മണികണ്ഠൻ, മെമ്പർമാരായ എൻ പി അജയൻ, സ്വപ്ന പ്രദീപ്, ICDS supervisor വിനീത എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ വെച്ച് മുൻ അംഗനവാടി വർക്കർ പ്രേമ മോഹനൻ, മുൻ ഹെൽപ്പർ വിജയലക്ഷ്മി എന്നിവരെ ആദരിച്ചു. Block panchayat member doctor VC. Binoj, panchayat മുൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ കുഞ്ഞുമോൻ കരിയന്നൂർ, എൻ കെ കബീർ എന്നിവരും സംസാരിച്ചു.
വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.